എന്തു പറ്റി ഇയാൾക്കെന്തൊരു മൂഡ് ഔട്ട് പോലെ?
ഔട്ടാണ് സാറേ, മൂട് മാത്രമല്ല മൂടും അതിന്റെ നേബേഴ്സും ഒക്കെ ഔട്ടാണ്.
സകലമാന ഗോദി മീഡിയയും ഒരേ സ്വരത്തിൽ ബി ജെ പി രണ്ടു തെരഞ്ഞെടുപ്പുകളിലും തോൽക്കും എന്ന് പറയുന്നത്.
ചായക്കടക്കാരാ നിങ്ങളുടെ ചായയില് മധുരമില്ല.
തീർച്ചയായും ഇന്ന് നമുക്കൊരു സുദിനമാണ് നാട്ടുകാരെ.
സമീപകാലത്തെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ഇതൊരത്ഭുതമായിരിക്കും.
ഈ നാട്ടുകാർ ഇന്നേ വരെ കാണാത്തൊരു സാധനം വാ കാണിച്ചു തരാം.
ബി ജെ പി തോൽക്കുമെന്ന് ഉറപ്പുള്ള തെരഞ്ഞെടുപ്പുകളിൽ പോലും അവർ ജയിക്കുമെന്ന് പ്രീ പോൾ സർവേയും എക്സിറ്റ് പോളുകളും നടത്തി പറയാറുള്ള ഗോദി മീഡിയ അടക്കമുള്ളവർ
തെമ്മാടി, കണ്ണിൽ ചോരയില്ലാത്ത തെണ്ടി, എന്ത് തോന്നിവാസവും കാണിക്കാൻ മടിയില്ലാത്ത ഒരു അലവലാതി, അവൻ ഇന്നു മുതൽ പുതിയൊരു മനുഷ്യനാവുകയാണ്.
ഹരിയാനയുടെയും ജമ്മു കശ്മീരിന്റെയും കാര്യത്തിൽ ഒരേ സ്വരത്തിൽ പറയുന്നു, രണ്ടിടത്തും ബി ജെ പി അധികാരത്തിലെത്തില്ല.
എപ്പോ?
ഹരിയാനയിൽ വലിയ കോൺഗ്രസ് തരംഗം, ജമ്മു കശ്മീരിൽ നാഷണൽ കോൺഫറൻസും കോൺഗ്രസും ചേർന്ന സഖ്യം അധികാരത്തിലെത്താൻ പോകുന്നു. ഹരിയാനയിൽ കോൺഗ്രസ് ഏത് മോശം സാഹചര്യത്തിലും അൻപത് സീറ്റുകൾ നേടും എന്നാണ് ഈ എക്സിറ്റ് പോൾ ഫലങ്ങൾ പരിശോധിച്ചാൽ വ്യക്തമാകുന്നത്. അതും ഗോദി മീഡിയക്കാർ നടത്തിയ എക്സിറ്റ് പോളുകൾ പരിശോധിക്കുമ്പോൾ. സ്വതന്ത്ര ഏജൻസികൾ നടത്തിയ എക്സിറ്റ് പോൾ ഫലങ്ങൾ വേറെ.
ഇനി ഞാൻ അപ്പുറത്ത് നിന്നില്ലേ രക്ഷയില്ല. മുതലാളി എന്നോട് ക്ഷമിക്കണം.
നീ നാട്ടുകാരെ പൊട്ടം കളിപ്പിക്കല്ലടാ നായിന്റെ പട്ടി മോനെ.
ഇപ്പൊ ഇന്ത്യ ടുഡേയുടെ സർവേ ഫലം പറയുന്നത് അൻപത് മുതൽ അൻപത്തിയെട്ട് സീറ്റുകൾ വരെ നേടുമെന്നാണ്. ബി ജെ പിക്ക് ഇരുപത് മുതൽ ഇരുപത്തിയെട്ട് വരെ സീറ്റ്.
എന്റെ അവസ്ഥ പിന്നെ എന്താവൂടൂ?
വില പോകുന്ന ഉറപ്പാ.
അതായത് അൻപത്തിയെട്ട് സീറ്റ് കോൺഗ്രസ് നേടുന്ന സാഹചര്യമുണ്ടായാൽ ബി ജെ പിക്ക് അവിടെ നേടാൻ സാധിക്കുന്നത് വെറും ഇരുപത് സീറ്റ്. ഭരിക്കുന്ന പാർട്ടി ഇരുപത് സീറ്റിലേക്ക് ഒതുങ്ങുന്ന സാഹചര്യമാണ് ഉള്ളത് എന്ന് ഇന്ത്യ ടുഡേ സി വോട്ടറുമായി ചേർന്ന് നടത്തിയ എക്സിറ്റ് പോൾ ഫലം പറയുകയാണ്.
പടച്ചുപിടി, ഇനി എന്തെല്ലാം കാണാൻ കിടക്കുന്നു.
ഇനി ബി ജെ പിക്കാരുടെ ആശാനായ അർണാബ് ഗോസ്വാമിയുടെ റിപ്പബ്ലിക് അവർ മാട്രൈസുമായി ചേർന്ന് നടത്തിയിട്ടുള്ള സർവേയിൽ പറയുന്നത് അറുപത്തിരണ്ട് സീറ്റുകൾ വരെ കോൺഗ്രസിന് നേടാനുള്ള സാധ്യത ഹരിയാനയിലുണ്ട് എന്നതാണ്.
യു ടു ബ്രൂട്ടസ്, നീ എന്നെ തള്ളി പറയാണല്ലേ? എനിക്ക് മടുത്തടാ, ഞാൻ എന്റെ ജീവൻ ഒടുക്കാൻ പോവുക.
അൻപത്തി അഞ്ച് മുതൽ അറുപത്തിരണ്ട് വരെ സീറ്റാണ് അവരുടെ റേഞ്ച്. അവിടെ ബി ജെ പിക്ക് പതിനെട്ട് മുതൽ ഇരുപത്തിനാല്, മാക്സിമം ഇരുപത്തിനാല് സീറ്റാണ്.
ദാസാ, ഞാൻ നിന്റെ ഒരു സുഹൃത്തായിരുന്നു.
ആയിരുന്നു അല്ല.
എന്ന് വെച്ചാ ഇപ്പോഴല്ലേ?
മറ്റൊരു പ്രധാനപ്പെട്ട ഗോദി മീഡിയയായ ന്യൂസ് എയ്റ്റീൻ അവർ നടത്തിയ സർവേയിൽ പറയുന്നത് അൻപത്തി ഒൻപത് സീറ്റ് കോൺഗ്രസിന് നേടാനാകും. അവരുടെ ശരാശരി അൻപത്തൊൻപതാണ്. ഇരുപത്തിയൊന്ന് സീറ്റുകളെ ബി ജെ പിക്ക് നേടാനാകൂ എന്നതാണ്.
അപ്പോൾ ഈ പ്രധാനപ്പെട്ട ഗോദി മീഡിയ ചാനലുകൾ നടത്തിയിട്ടുള്ള സർവേകൾ എടുത്തു പരിശോധിച്ചാൽ കോൺഗ്രസ് സുരക്ഷിതമായി അധികാരത്തിലെത്തുകയാണ്. ഏതാണ്ട് മുപ്പത് സീറ്റിൻ്റെയൊക്കെ വ്യത്യാസം കോൺഗ്രസും ബി ജെ പിയും തമ്മിൽ അവിടെ പ്രകടമായി തന്നെ ഉണ്ട്.
എനിക്കൊന്നും ആയില്ല.
ബട്ട് എനിക്കെല്ലാമായി തൃപ്തിയായി.
എന്ന് പറഞ്ഞാൽ കോൺഗ്രസിന് അനുകൂലമായ ഒരു വലിയ കാറ്റ് ഹരിയാനയിൽ ആഞ്ഞു വീശിയിരിക്കുന്നു എന്നർത്ഥം. ഇപ്പോൾ പോളിംഗ് കഴിഞ്ഞതോടുകൂടി ഈ ചാനലുകൾക്ക് മറ്റൊന്ന് പറയാൻ കഴിയാത്ത സ്ഥിതിവിശേഷമുണ്ടായിരിക്കുന്നു. എല്ലായിടത്തു നിന്നുമുള്ള ഫീഡ്ബാക്കുകൾ കോൺഗ്രസിന് അനുകൂലമാണ്, ബി ജെ പിക്ക് വലിയ തോതിൽ പ്രതികൂലമാണ്.
ശവസൂര്യശോഭയിൽ തെളിയുന്ന ദ്രോണ, നക്ഷത്ര കോടികൾ കഥിപനാം ദ്രോണ, ഉദയത്തിലോംകാര ശംഖമാം ദ്രോണ, ശരമാരിയാൽ ശിവനെ അർച്ചിച്ച ദ്രോണ.
ജമ്മു കാശ്മീരിന്റെയും സ്ഥിതി സമാനമാണ്. ജമ്മു മേഖലയിൽ ബി ജെ പിക്ക് സ്വാധീനമുണ്ട് എന്നുള്ള കാര്യം എല്ലാവരും പറയുമ്പോഴും കാശ്മീർ താഴ്വരയിൽ ബി ജെ പിക്ക് ഒരു ഇഞ്ച് പോലും നേട്ടമുണ്ടാക്കാനാകില്ല എന്നുള്ളതാണ്. അവർക്ക് ഒരു സീറ്റ് പോലും കിട്ടാത്ത സാഹചര്യം ഉണ്ടാകുമെന്നാണ് ഇന്ത്യ ടുഡേ സി വോട്ടർ സർവേയിൽ പറഞ്ഞു വയ്ക്കുന്നത്.
ഇവിടെ ആരും ഒന്നും തന്നില്ല, ഇവിടെ ഒന്നും കിട്ടിയില്ല.
ബി ജെ പിക്ക് എത്ര മഹാത്ഭുതം സംഭവിച്ചാലും അവിടെ നേടാനാവുക മുപ്പത്തിയൊന്ന് സീറ്റുകൾ മാത്രം.
ഈ ഇരിപ്പിലങ്ങോട്ട് സമാധിയായാൽ മതിയായിരുന്നു.
അത് കൊള്ളാം.
അതായത് അധികാരത്തിലേക്ക് എത്തണമെങ്കിൽ ബി ജെ പിക്ക് ഈ പറയുന്നത് പോലെ അവരുടെ ശത്രുപക്ഷത്ത് നിൽക്കുന്ന ആരുടെയെങ്കിലും കൂട്ട് ഉണ്ടായാൽ പോലും സാധ്യമാകാത്ത ഒരവസ്ഥയുണ്ട് എന്നുള്ളത്.
ഇടിവെട്ടിയവന്റെ തಲೆ പാമ്പ് കടിച്ചോടാ ചിന്നക്കട ജംഗ്ഷനിൽ വെച്ച്. ഇടം മൈത്താണ്ടി, നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥയെ കുറിച്ച് ഞാൻ പറഞ്ഞതാ.
ഇനിയിപ്പോ എന്ത് ചെയ്യും?
ഇപ്പോൾ പി ഡി പിയോട് കഴിഞ്ഞ തവണ ചേർന്നതുപോലെ ചേർന്ന് ഭരിക്കാമെന്ന് വിചാരിച്ചാൽ പോലും അതിനുതകുന്ന തരത്തിൽ സീറ്റെണ്ണം ഉണ്ടാക്കാൻ ബി ജെ പിക്ക് സാധിക്കില്ല എന്നുള്ളതാണ് ജമ്മു കാശ്മീരിന്റെ തെരഞ്ഞെടുപ്പ് ചിത്രം നൽകുന്ന സൂചന എന്നാണ് ഈ സർവേകളെല്ലാം പറയുന്നത്.
എന്റെ ഉദ്ദേശങ്ങളൊന്നും പഴയതുപോലെ ഫലിക്കുന്നില്ലല്ലോ.
ഇപ്പോൾ സ്വതന്ത്ര ഏജൻസികൾ നടത്തിയിട്ടുള്ള എക്സിറ്റ് പോൾ ഫലങ്ങൾ പരിശോധിച്ചാൽ കോൺഗ്രസിന് അറുപത്തി അഞ്ച് സീറ്റുകൾ വരെ നേടാനുള്ള സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത് ഹരിയാനയിൽ.
ചായക്കടക്കാരാ നിങ്ങളുടെ ചായയില് മധുരമില്ല.
ഇപ്പോൾ സ്വതന്ത്ര ഏജൻസികളാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും കൃത്യതയോടുകൂടി ഈ എക്സിറ്റ് പോൾ ഫലങ്ങളൊക്കെയും പുറത്തുവിട്ടിരുന്നത്.
எதுக்குடா இங்க வந்த? ஏன்டா என்ன டென்ஷன் பண்ற? எங்க பார்த்தாலும் நீ.
അത്തരത്തിൽ എക്സിറ്റ് പോൾ ഫലങ്ങൾ നൽകുന്ന സൂചനകൾ പരിശോധിക്കുമ്പോൾ ആദ്യമായി ഗോദി മീഡിയയ്ക്ക് ഒന്നടങ്കം രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ബി ജെ പി തോൽക്കുമെന്ന് സങ്കടത്തോടെയെങ്കിലും പറയേണ്ടി വരുന്നു എന്നുള്ളത് ജനവികാരം ഏതു തരത്തിൽ പ്രതിഫലിപ്പിക്കണം എന്ന പാഠം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നൽകി എന്നുള്ളതാണ്.
എന്തായാലും ഹരിയാനയിലും ജമ്മു കശ്മീരിലും എട്ടാം തീയതി വോട്ടെണ്ണുമ്പോൾ നരേന്ദ്രമോദിയുടെ പ്രഭാവം മങ്ങിയിരിക്കുന്നു എന്നുള്ളതിൻ്റെ അടയാളപ്പെടുത്തൽ ഒരിക്കൽ കൂടി ഉണ്ടാകും എന്ന് എക്സിറ്റ് പോൾ ഫലങ്ങൾ സൂചന നൽകുകയാണ്.
പഴശ്ശിയുടെ യുദ്ധങ്ങൾ കമ്പനി കാണാൻ പോകുന്നതേ ഉള്ളൂ.
നോക്കിയടാ രോമം എഴുന്നേക്കുന്നത്.
ചായക്കടക്കാരാ നിങ്ങളുടെ ചായയില് മധുരമില്ല.